ഹലോ, അസ്സലാമു അലൈക്കും. jesirizavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back.
ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഉപ്പ് കൊണ്ടുള്ള ഫേസ് പാക്കാണ് കേട്ടോ. ഇനി ഉപ്പ് കൊണ്ടുള്ള ഫേസ് പാക്ക് പറഞ്ഞിട്ട് ഞാൻ ആരും പേടിച്ചൊന്നും പോകരുത്. ഉപ്പും ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കല്ലുപ്പായിരിക്കണം. കല്ലുപ്പ് നല്ലവണ്ണം പൊടിച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ പാക്ക് തയ്യാറാക്കാൻ. നമ്മുടെ face നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും നല്ല തിളക്കം കിട്ടാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആയിട്ട് പോകാനും face നല്ല സോഫ്റ്റായിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്യുക. വീക്കിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതിയാവും. ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമില്ല. അത് അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലവണ്ണം ഒന്ന് മസാജിങ് മാത്രമാണ് ഈ പാക്ക് കൊണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ആക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ആരും ഇടയ്ക്ക് വെച്ച് പോകരുത്, ഫുള്ളായി കാണാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഉപ്പാണ് കേട്ടോ. കല്ലുപ്പാണ്. പൊടിച്ചെടുക്കുക നല്ലവണ്ണം, ഇതുപോലെ നല്ലവണ്ണം പൊടിച്ചെടുക്കുക. എന്നിട്ടൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിന് എത്രയാണ് വേണ്ടത് അത് മാത്രം എടുക്കുക കേട്ടോ. കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കണം. അതെങ്ങനെയാണ് വെച്ചാൽ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി നോക്കുക. ഇളക്കി നോക്കിയിട്ട് അത് കട്ടായി തന്നെ കിടക്കുകയാണെങ്കിൽ അതിലേക്ക് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് കിട്ടും. നമുക്ക് ആ ഒരു രീതിക്കാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഈ ഒരു രീതിക്കാണ് നമുക്ക് ഒന്ന് ആക്കിയെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇനി ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, ലെമൺ ജ്യൂസാണ്. അപ്പം നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുക. ലെമൺ ജ്യൂസ് വന്നിട്ട് നമുക്ക് തനിയെ മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ ചെയ്യുന്നത് മുഖത്തിന് കേടാണ്. അപ്പോൾ ലെമൺ ജ്യൂസൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് പാക്കിൻ്റെ കൂടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു ടേബിൾ സ്പൂണ്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. കഴുത്തിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഫേസിൽ മാത്രം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ആ ഉപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അലിഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്കും കൂടി ചെയ്യുക. വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്താരും പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. അപ്പോൾ പാക്ക് റെഡി വരുമ്പോൾ അതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ എണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ, അത് മേലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയായി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മസാജും കൊടുത്താൽ മതി. ഒരുപാട് നേരം മസാജും കൊടുക്കേണ്ട ആവശ്യമില്ല. അതും വീക്കിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. ഡെയിലി യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ face നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും face നല്ല ക്ലിയർ ആവാനും സോഫ്റ്റ് ആകാനും സഹായിക്കും. ഈ മസാജും കഴിഞ്ഞിട്ട് നല്ലവണ്ണം ഒന്ന് കഴുകിക്കളയുക. നല്ലവണ്ണം പറഞ്ഞാൽ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നല്ല മോയ്സ്ചറൈസറായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതും ഒരു പ്രാവശ്യം തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ ഇനി ആരും ഉപ്പാണ് പറഞ്ഞിട്ട് ഇനി ആരും പേടിക്കൊന്നും വേണ്ട. നമുക്ക് ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു പാക്കിനില്ല. നമുക്ക് നല്ല റിസൾട്ടാണ് ഈ ഒരു പാക്കിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാജും കൊടുക്കുക. മസാജ് നല്ലോണം കൊടുക്കണം, ഒരുപാട് ഹാർഡായിട്ട് ചെയ്യരുത്. നല്ല സോഫ്റ്റോട് കൂടി വേണം മസാജും കൊടുക്കാൻ. ഒരു അഞ്ച് മിനിറ്റോളം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കഴുകിക്കളയുക. നമുക്ക് അങ്ങനെ തന്നെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പാക്ക് ഇടുന്ന പോലെ കുറേ നേരം പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വെക്കേണ്ട ഒരു ആവശ്യമില്ല. അഞ്ച് മിനിറ്റ് മസാജിങ് കൊടുക്കുക. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ കഴുകിക്കളയാം കേട്ടോ. ചൂടുവെള്ളത്തിൽ കഴുകുന്നതാണ് നല്ലത്, തണുത്ത വെള്ളത്തിനേക്കാൾ നല്ലത്. അപ്പോൾ ചൂടുവെള്ളത്തിൽ കഴുകുന്നവരാണെങ്കിൽ കഴുകുക, തണുത്ത വെള്ളത്തിൽ കഴുകുന്നവരാണെങ്കിൽ കഴുകുക. നമുക്ക് ചൂടുവെള്ളമാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കഴുകുന്നത് സാധാരണ തണുത്ത വെള്ളത്തിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴുകേണ്ടത് അതുപോലെ കഴുകുക കേട്ടോ. അപ്പോൾ ഏകദേശം മസാജിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ എണ്ണയുടെ ഒരു മെഴുക്കാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നല്ലോണം തുടച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, തുടച്ചെടുത്തതിന് ശേഷം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് കൈ തൊട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാകും, നല്ല ക്ലിയറായ സോ സ്കിന്നായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വീക്കിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തിട്ട് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ എടുക്കണതായിരിക്കും. ടാറ്റാ.